Boys and girls, Thus Spoke Zarathustra. എൻ്റെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതിനകത്ത് എന്താ പറയുക, ഇന്ന് ഇത് ഈ ബുക്ക് ഇച്ചിരി ഒരു സീൻ ബുക്കുകളിലൊന്നാണ്. Friedrich Nietzsche അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. സി, Philosophy അല്ലേ, മോഡേൺ ഡേ Philosophy ഒക്കെ പറയുമ്പോൾ ഒരുപാട് പേരുണ്ട്. അതേപോലെ ക്ലാസിക് റൈറ്റേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്. ടോൾസ്റ്റോയ്, ഡാർവിൻ, എന്താ പറയുക, ഒരുപാട് പേര്. പൊയിലോ കൊയിലൊക്കെ മോഡേൺ റൈറ്റേഴ്സിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ ക്ലാസിക്സ് ആരൊക്കെ എഴുതുന്നത് ഒരുപാട്, ചാൾസ് ഡിക്കൻസ്, അതേപോലെ തന്നെ ഈ ഡെസ്തോസ്കി. പക്ഷെ ഇവരെക്കാട്ടി എല്ലാവർക്കും ഇവരൊക്കെ പേടിക്കുന്നൊരു ഓതറായിരുന്നു Friedrich Nietzsche. ആൻഡ് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള Friedrich Nietzscheയുടെ അത്രയും ഡെപ്തിൽ ചിന്തിച്ചെഴുതുന്ന ആൾക്കാരില്ല. Nietzsche വായിച്ചിട്ടുള്ളവർക്കറിയാം how Nietzsche Friedrich Nietzsche is is a god in his own philosophy. പുള്ളിയുടെ സ്റ്റോറി ലൈനൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ ഡീപ്ലി എൻഗ്രെയിൻഡ് ഇൻ Philosophy, പക്ഷെ അത് നറേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോറി ബേസിസിലായിരിക്കും. ആൻഡ് പുള്ളിയുടെ തന്നെ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കത്തി നിന്ന പുസ്തകമാണ്, അല്ലെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ hyped up in the literature കമ്മ്യൂണിറ്റിയിൽ പറയാൻ പറ്റുന്നതാണ് Thus Spoke Zarathustra. How's it? എനിക്ക് ഈ ബുക്കിനെ കുറിച്ചൊന്നും പറയല്ല ഗൈസ്. I am എന്താ പറയണ, ഞാൻ അത്യാവശ്യം Philosophy വായിക്കുന്ന ഒരാളാണ്. പക്ഷേ this book is so deep. I have I എനിക്ക് ഒരു കംപ്ലീറ്റ് ഇത് മനസ്സിലായിട്ടില്ല. I need to re read it. അങ്ങനത്തെ ഒരു ബുക്കാണ്. എന്തുവാ പറയണേ, ഇത് എത്രത്തോളം ഡീപ്പ് ഇൻ Philosophy ആണെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഡീപ്പ് ഇൻ മീനിങ് ആണെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ റാൻഡം ഒരു ഒരു അഞ്ച് ലൈൻ എടുത്ത് വായിച്ചേൽപ്പിക്കുക, അതിനകത്ത് നിങ്ങൾക്കൊരു മൂന്നോ ദിവസം ചിന്തിക്കാനുള്ള സാധനമാണ്. ഞാൻ റിഫ്ല് ചെയ്ത് റാൻഡമായിട്ടൊരു പേജ് എടുത്ത് ഒരു ലൈൻ വായിക്കാൻ പോവാ. Appearance lies most beautifully among the most alike. For the smallest gap is the most difficult to bridge. For me, how could there be an outside of me? There is no outside, but we forget that we hear music, how sweet it is. Then we forget. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഇത് ഇതേപോലെ റാൻഡമായിട്ട് എടുത്ത് എഴുതി എന്തില്ല. പുള്ളി ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഫിലോസഫിക്കലായിട്ട് പറയുന്നുണ്ട്. ബ്യൂട്ടി, നമ്മുടെ tendency to lose our interest after exploring the beauty, അതേപോലെ തന്നെ എന്തൊക്കെയാ പറയണേ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. Philosophy of music, the philosophy of how men forget things, the philosophy of how men adores things. അങ്ങനത്തെ ഉള്ള ചിന്തകന്മാർക്കും ചിന്തിക്കുന്ന സ്ത്രീകൾക്കും വേണ്ടി എഴുതിയ പുസ്തകങ്ങളിലൊന്നാണ് Thus Spoke Zarathustra by Friedrich Nietzsche. ഇതിൻ്റെ ചെറിയൊരു ഔട്ട്ലൈൻ പറയുകയാണെങ്കിൽ ഗൈസ് ഇത്രയേ ഉള്ളൂ.
ഇതിനകത്ത് നാ- നായകൻ എന്ന് പറയുന്നില്ല, മച്ചാനൊരു ഗോഡ്ലി ഗോഡ്ലി എന്ന് പറയുന്നില്ല, മച്ചാനൊരു കിടിലം ഒരു സൂപ്പർമാനാണ്. അപ്പം അയാൾ ഒരുപാട് അറ്റൈൻമെൻറ്റും എൻലൈറ്റ്മെൻറ്റും ഒക്കെ കിട്ടിയിട്ട് സാധാരണ ആൾക്കാരിലേക്ക് ഇറങ്ങി വന്ന് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോക്കുമ്പം how feeble, miserable and how little humans are എന്ന് പുള്ളി പറയാതെ പറയുന്നൊരു പുസ്തകങ്ങളിലൊന്നാണ്. This is one of the most contemporary, എന്താ പറയുക, ക്ലാസിക് ക്ലാസിക് നോവൽസ് എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഒരു റീഡിങ് ഒരു പാഷനായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നെങ്കിൽ you will love this, അല്ലെങ്കിൽ നിങ്ങൾ ഈ ബുക്ക് പകുതി വെച്ചിട്ടിട്ടു. അങ്ങനത്തെ ഒരു ബുക്കാണ് thus spoke thus spoke zarathustra. ഈ സരത്തൂസ്ട്ര എന്ന് പറയുന്ന ആ സൂപ്പർമാൻ വന്ന് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുകയാണ്. He's teaching them how to be a superman. He's teaching how to be an higher self, how to sacrifice your lower self to be a higher self. ആ ഹയർ അറ്റൈൻമെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുണ്ട്, അങ്ങനത്തെ രീതിയിൽ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു പബ്ലിക്കിൻ്റെ അടുത്ത് ഇൻ- ഇടപഴകി പുള്ളി ഒരു കൾട്ടായി മാറുന്നത്, അങ്ങനത്തെ സോ ഡീപ്പ്. സോ ഗൈസ്, എനിക്ക് ഇച്ചിരി Friedrich Nietzsche കുറിച്ച് പറയണമെന്നുണ്ട്. എൻ്റെ അറിവിൽ he's a French philosopher, French ആണെന്നാണ് എൻ്റെ വിശ്വാസം. Maybe if I'm wrong, I will put it in the comments. അങ്ങനത്തെ ഒരുപാട് ലിറ്ററേച്ചർ പുള്ളി സ്പെൻഡ് ഇയേഴ്സ് ഓൺ ലൈബ്രറി, ലൈബ്രറിനായിട്ടൊക്കെ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾ ലൈബ്രറിയിൽ പുള്ളിയും പുസ്തകങ്ങളുമായിട്ടിരുന്ന് ചിന്തിച്ച് ഒരു കോമൺ ഫാക്റ്റിനെ കുറിച്ചല്ല ഈ ബുക്കിനകത്ത് അഡ്രസ്സ് ചെയ്യുന്നത്. ഈ ബുക്കിനകത്തെ കുറിച്ച് ലവ് പറയുന്നുണ്ട്, ഈ ബുക്കിനെ കുറിച്ച് വാർ പറയുന്നുണ്ട്, ഈ ബുക്കിനെ കുറിച്ച് സ്പിരിച്വാലിറ്റി പറയുന്നുണ്ട്, ഈ ബുക്കിനകത്ത് ലോകത്തുള്ള എന്തൊക്കെ ടോപ്പിക്കിനെ കുറിച്ച് പറയാം അതെല്ലാം പറയുന്നുണ്ട്. എന്താ പറയുക, ഫിസിക്സ് വരെ വേണേ തൊട്ട് പോടില്ല എന്ന് വേണേ പറയാണ്ടിരിക്കാൻ പറ്റാത്തത്രയും ഡെപ്തിൽ എഴുതിയേക്കുന്നൊരു ബുക്കാണ് thus spoke zarathustra. പിന്നെ ഇതിനകത്ത് റീഡബിലിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ not for beginners. Philosophy ഒന്നും വായിക്കാത്തവരാണ് എടുത്ത് വെച്ച് വായിച്ച ഒരു പത്ത് പേജാകുമ്പോൾ നിങ്ങൾ ഇട്ടിട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇച്ചിരി റിലാക്സ് ചെയ്യാൻ വേണ്ടി വായിക്കാൻ പറ്റുന്ന ബുക്കുകളിലൊന്നല്ല ഈ ബുക്ക്. ഈ ബുക്കും നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ്, എത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടിരുന്ന് വായിക്കാൻ ഒരു സ്ട്രെസ്സാണ് ശരിക്കും ഈ ബുക്ക് വായിക്കുമ്പം. അത്ര എനർജി എഫേർട്ടും ടൈമും ഒക്കെ കണ്ടുപിടിച്ച് വായിക്കേണ്ട ഒരു ബുക്ക് തന്നെ. പക്ഷേ I assure you it will be worth it. അത്യാവശ്യം എനിഗ്മാറ്റിക് ആയിട്ടുള്ള പുസ്തകങ്ങളിലൊന്നാണ്. This is superb. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. So that is it guys. Sree here. നമ്മൾ എത്ര മിനിറ്റ് സംസാരിച്ചു നോക്കട്ടെ. Talk to guys later. അഞ്ചര മിനിറ്റായി. Love you.